6 വർഷം മുൻപ് കൊല്ലത്ത് നടന്ന ഒരു കൊലപാതക കേസിൽ ഇന്നലെ കൊല്ലം അഡീഷണൽ ജില്ലാ കോടതി പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. കൊലപാതകങ്ങൾക്ക് പഞ്ഞമില്ലാത്ത നമ്മുടെ നാട്ടിൽ ഇതെന്താണ് ഇത്ര പറയാനെന്ന് ചോദിച്ചാൽ ഇതൊരു സാധാരണ കൊലപാതകമല്ല. പെട്ടെന്നുള്ള പ്രകോപനം കൊണ്ട് കുത്തിക്കൊന്ന വാർത്തകൾ, അടിച്ചു കൊന്ന വാർത്തകൾ, വെടിവെച്ചു കൊന്ന വാർത്തകൾ ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പെട്ടെന്നുള്ള പ്രകോപനത്തിൽ ഒരു നിമിഷത്തെ ബുദ്ധിശൂന്യതയിൽ സംഭവിച്ചു പോകുന്ന ചില കൊലപാതകങ്ങൾ. ഒരു കൊലപാതകവും ന്യായീകരിക്കത്തക്കതല്ല. പക്ഷേ ഒരാളെ കൊല്ലണം, അതും വെറുതെ കൊന്നാൽ പോരാ, നരകിച്ചു മരിക്കണം എന്ന ഉറപ്പോടെ കൊന്നാലോ? കൊന്നത് മറ്റാരുമല്ല, സ്വന്തം ഭർത്താവും ഭർത്തൃ വീട്ടുകാരും ചേർന്നാണ് ഈ പാതകം നടത്തിയത്. സ്ത്രീധനത്തിന്റെ പേരിലായിരുന്നു 28-കാരിയായ തുഷാരയെ പ്രതികൾ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഭക്ഷണം കൊടുക്കാതെ, ഒരിറ്റു വെള്ളം കൊടുക്കാതെ തന്റെ ഭാര്യയെ, അതും തന്റെ രണ്ടു മക്കളുടെയായ അമ്മയായവളെ നിഷ്കരുണം അമ്മയ്ക്കൊപ്പം നിന്ന് കൊന്നു തള്ളിയ ഒരുവനെ മനുഷ്യനെന്ന് വിളിക്കാൻ സാധിക്കുമോ? പെട്ടെന്ന് മരിച്ചാൽ അതോടെ തീരില്ലേ? അതുകൊണ്ട് ജീവൻ പെട്ടെന്ന് പോകാതിരിക്കാൻ നൽകിയത് പഞ്ചസാര കലക്കിയ വെള്ളവും കുതിർത്തിയ അരിയും. ഇത്ര പക വൈരാഗ്യമൊക്കെ തുഷാര എന്ന യുവതിയോട് തോന്നാനുണ്ടായ കാരണം വിവാഹ സമയത്ത് നൽകാമെന്ന് പറഞ്ഞ സ്ത്രീധന തുക നൽകിയില്ലത്രേ. വലിയ അപരാധമല്ലേ? 2019 മാർച്ച് 21-ന് രാത്രിയാണ് 28-കാരിയായ തുഷാര മരണപ്പെട്ട കാര്യം പുറം ലോകം അറിഞ്ഞത്. രാത്രി 1 മണിക്ക് കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിയ തുഷാരയുടെ അച്ഛനും അമ്മയും സഹോദരനും കണ്ടത് ശോഷിച്ച മൃതദേഹമായിരുന്നു. തൊലി എല്ലിനോട് ചേർന്ന നിലയിലായിരുന്നു. വയറുള്ളിലേക്കൊട്ടി വലിഞ്ഞിരുന്നു. വാരിയെല്ല് തെളിഞ്ഞ നട്ടെല്ലിനോട് ചേർന്നിരുന്നു. മാംസമില്ലാത്ത ശരീരത്തിന്റെ ഭാരം വെറും 21 കിലോ മാത്രമായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അതിലും ദയനീയമായിരുന്നു കാര്യങ്ങൾ. ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ അംശം പോലുമില്ലായിരുന്നു. ആകെ നൽകിയിരുന്ന കുതിർത്തിയ അരി പോലും അവൾക്ക് കിട്ടിയത് ദിവസങ്ങൾക്ക് മുന്നേ എപ്പോഴോ ആയിരുന്നു എന്ന സത്യം അതോടെ മറനീക്കി പുറത്തു വന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തുഷാരയെ ഭർത്താവ് ചന്തുലാലും അമ്മ ഗീതാലാലിയും ചേർന്ന് പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയതാണെന്ന് കണ്ടെത്തി. 2013-ലായിരുന്നു തുഷാരയുടെയും ചന്തുലാലിന്റെയും വിവാഹം. സ്ത്രീധനത്തിന്റെ പേരിൽ 3-ാം മാസം മുതൽ തുഷാരയെയും കുടുംബത്തെയും ഭർത്താവും അമ്മയും ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു. ആ പീഡനം അവസാനിച്ചത് തുഷാരയുടെ മരണത്തിലായിരുന്നു. തുഷാരയെ സ്വന്തം കുടുംബവുമായി സഹകരിക്കാൻ പ്രതികൾ സമ്മതിച്ചിരുന്നില്ല. തുഷാരയ്ക്ക് 2 പെൺകുട്ടികൾ ജനിച്ചിരുന്നു. കുട്ടികളെ പോലും തുഷാരയുടെ വീട്ടുകാരെ കാണാൻ അനുവദിച്ചിരുന്നില്ല. എന്തിന്? തുഷാരയ്ക്ക് പോലും സ്വന്തം കുഞ്ഞുങ്ങളെ ലാളിക്കാനോ സംസാരിക്കാനോ ഉള്ള അവകാശം ഭർത്താവും ഭർത്തൃമാതാവും വിലക്കിയിരുന്നു. കുട്ടിയെ നഴ്സറിയിൽ ചേർത്തപ്പോൾ അമ്മയുടെ അഭാവം അന്വേഷിച്ച അധ്യാപികയോട് തുഷാര കിടപ്പു രോഗിയാണ് എന്നാണ് പ്രതികൾ ധരിപ്പിച്ചത്. മാത്രമല്ല, അമ്മയുടെ പേര് രണ്ടാം പ്രതിയുടെ പേരായ ഗീത എന്നാണെന്നും അധ്യാപികയെ വിശ്വസിപ്പിച്ചു. ശാസ്ത്രീയമായ തെളിവുകൾക്കൊപ്പം അയൽക്കാരുടെയും തുഷാരയുടെ 3.5 വയസ്സുള്ള കുട്ടിയുടെയും അധ്യാപികയുടെയും മൊഴിയാണ് പ്രതികളെ കുറ്റക്കാര എന്ന് വിധിക്കുന്നതിൽ കോടതിയിൽ നിർണായകമായത്. പൂയപ്പള്ളി ചുരുവിള വീട്ടിൽ ചന്തുലാൽ, മാതാവ് ഗീതാലാലി എന്നിവർക്കാണ് കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. ഇരുവർക്കും ഓരോ ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. ചന്തുലാലിന്റെ പിതാവും കേസിലെ മൂന്നാം പ്രതിയുമായ ലാലിയെ 1.5 വർഷം മുൻപ് ഇത്തിക്കര 6-ന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു.
വിവാഹം കഴിഞ്ഞ് 5.5 വർഷം കഴിഞ്ഞാണ് തുഷാര കൊല്ലപ്പെട്ടത്. 2013-ലായിരുന്നു ചന്തുലാലിന്റെയും കരുനാഗപ്പള്ളി സ്വദേശി തുഷാര ഭവനിൽ തുഷാരയുടെയും വിവാഹം നടന്നത്. മൂന്നാം മാസം മുതൽ സ്ത്രീധന തുക ആവശ്യപ്പെട്ട് തുഷാരയെയും കുടുംബത്തെയും ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നുവെന്ന് കണ്ടെത്തി. കൊലപാതകത്തിനും സ്ത്രീധന മരണത്തിനുമാണ് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും. അനാവശ്യമായി തടങ്കലിൽ വെച്ചതിന് 2 വർഷം കഠിന തടവും 5000 രൂപ പിഴയും 2 പ്രതികൾക്കും കോടതി വിധിച്ചിട്ടുണ്ട്. 2019 മാർച്ച് 21-ന് രാത്രി 9:30-ഓടെയാണ് തുഷാരയെ മരിച്ച നിലയിൽ ഭർത്തൃവീട്ടുകാർ ഓട്ടോറിക്ഷയിൽ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ രാത്രി 12 മണിയോടെ ഓട്ടോ ഡ്രൈവർ ബന്ധുക്കളെ വിളിച്ച തുഷാരയെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നറിയിച്ചു. ഇയാളെ തിരിച്ചു വിളിച്ചപ്പോഴാണ് മരിച്ചു എന്ന വിവരം അറിഞ്ഞത്. പുലർച്ചെ 1:30-ഓടെ തുഷാരയുടെ പിതാവും മാതാവും സഹോദരനും ആശുപത്രിയിലെത്തി. ശോഷിച്ച മൃതദേഹം കണ്ടതിനെ തുടർന്ന് ഇവരാണ് പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകിയത്. കുറ്റക്കാർക്ക് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പക്ഷേ തുഷാരയുടെ കുടുംബം എങ്കിലും അവളുടെ കൂടെ നിന്നിരുന്നെങ്കിൽ, അവളെ ഒന്ന് തിരികെ കൊണ്ടുപോകാൻ അവർക്ക് തോന്നിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ യുവതി ഇപ്പോഴും ജീവനോടെ കാണുമായിരുന്നു. ആരെയും കുറ്റപ്പെടുത്തിയതുകൊണ്ട്, ശിക്ഷിച്ചതുകൊണ്ട് പോയ ജീവൻ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. പക്ഷെ ഇനിയെങ്കിലും ഓർക്കണം, പെൺമക്കൾ നമ്മുടേത് കൂടിയാണ്.